ഇന്ന് തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളുടെയും പ്രശ്നം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ വളരുന്നില്ല, താരൻ, ഇതൊക്കെ തന്നെയല്ലേ. പലതരത്തിലുള്ള റെമഡീസ്, ഹോം റെമഡീസ് നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. ഞാനടക്കം ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഗുണം ഫലം തന്നിട്ടുള്ളൊരു ജെല്ലാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം നമ്മൾ ആദ്യമേ പറയട്ടെ, ഒരിക്കലും മറ്റ് യൂട്യൂബേഴ്സ് പറയുന്നത് പോലെ ഒറ്റ യൂസിൽ നമുക്ക് ഒരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല. വീഡിയോ വ്യൂസിന് വേണ്ടിയിട്ട് പലരും പറയും ഒറ്റ യൂസിൽ ഒരു റെമഡിയും നമുക്ക് ഒറ്റ യൂസ് കൊണ്ട് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഉപയോഗിച്ച് നോക്കിയാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇന്നൊരു പാക്കാണെങ്കിൽ നാളെ വേറൊന്ന്, മറ്റന്നാൾ വേറൊന്ന്, അങ്ങനെ ചെയ്തിട്ടും ഒരു കാര്യമില്ല. നമ്മളൊരു കാര്യം തന്നെ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ഇതാ നിങ്ങളിങ്ങനെ വ്യൂസിന് വേണ്ടി പറയും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഒരേ സംഭവം തന്നെ കുറച്ചധിക ദിവസം നിങ്ങളൊന്ന് പാക്ക് ഇട്ട് നോക്കൂ, അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്ത് നോക്കുന്നത് ഒരു അടിപൊളി ജെല്ലാണ്. അപ്പോൾ ഈ ഒരു ജെല്ല് എനിക്ക് ഏറ്റവും ഇഫക്റ്റീവായിട്ട് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജെല്ല് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് തോന്നി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഓൾറെഡി അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ഫ്ലാക്സ് സീഡാണ്, ചണവിത്ത് എന്ന് പറയൊക്കെ പറയും കേട്ടോ. അതിപ്പോൾ എല്ലാവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ചെമ്പരത്തി പൂവാണ്. അത് ഞാൻ ഡ്രൈ ആണ് ഇട്ടിരിക്കുന്നത്, കാരണം എനിക്കിവിടെ ഫ്രഷ് കിട്ടില്ല. അത് കാരണം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഉണക്കിയിട്ട്. പിന്നെ ഞാനിത് ഒരു പോട് നമ്മുടെ കറ്റാർവാഴ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇവിടെ കറ്റാർവാഴ ഒട്ടും നന്നാവുന്നില്ല കേട്ടോ, പോടിന് വണ്ണം വെക്കുന്നില്ല. അപ്പോൾ അതിനെന്തെങ്കിലും പോംവഴി ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഞാൻ പലതും നോക്കി ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കറ്റാർവാഴയുടെ പോടും കൂടി ചേർത്തിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഫുൾ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കണം. തിളച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളത് ഇങ്ങനെ ഒരു മീഡിയത്തിന് താഴെ ആക്കിയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഫുള്ളിലിട്ട് വെച്ചേക്കരുത്, വേഗം വറ്റിപ്പോവും. അപ്പോൾ അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഇതിലത്തെ ജെല്ലൊക്കെ അങ്ങ് ഇളകി ഇറങ്ങി വന്നിട്ട് ഇത് നമ്മുടെ ഈ സിറപ്പ് ഒരു സ്റ്റിക്കി ടൈപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിലും കുറുകരുത്, കാരണം നമുക്കിത് അരിച്ചെടുക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പിൽ വേണം, ഈ ഒരു ലൂസിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കത് നന്നായി അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അത് ശരിക്കും ഒരു ജെല്ലായി മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പാകത്തിന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ സംഭവം കണ്ടോ, നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും കയ്യിലൊന്ന് ഒട്ടുന്ന പരുവാകുമ്പോഴേക്കും നിങ്ങളത് ഇങ്ങനെ അരിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് അരിച്ചെടുത്ത് ഏകദേശം ആറിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നോക്കൂ, നമ്മുടെ ജെല്ല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിതാക്കിയിട്ട് നമുക്ക് കുപ്പിയിൽ ഗ്ലാസിൻ്റെ ജാറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് ഒരാഴ്ച വരെയൊക്കെ ചെയ്യാം. ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല ഇഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഏതായാലും എനിക്ക് തേക്കാൻ പറ്റാത്ത കാരണം ഞാനിത് നാളെയാണ് ചെയ്യുന്നത്. കയ്യിലൊരു ഇത്തിരി മുറിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഇന്ന് ചെയ്യുന്നില്ല, നാളെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊന്ന് ആറിക്കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ആ ജെല്ല് എന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇത് ചിലർ ഉണ്ടാക്കിയിട്ട് ഡെയിലി രാത്രി കിടക്കുമ്പം ചെറുതായിട്ട് തലയോട്ടിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ട്, ഇത് ഇങ്ങനെ ജെല്ല് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഡ്രൈ, നമുക്കങ്ങനെ സ്റ്റിക്കി ഒന്നുമല്ല കേട്ടോ. തലയിൽ തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അത് നന്നായിട്ട് അബ്സോർബ് ആയി കഴിഞ്ഞിട്ടുണ്ടാകും. നമ്മളെ മുടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഡെയിലി ചെയ്യാനും നല്ലതാണ് ഒരു ജെല്ലായിട്ട് ഡെയിലി ഹെയർ ജെല്ല്. ഞാൻ ആ കൈ ഇത് വെറുതെ എൻ്റെ മുർദാവിലൊന്ന് തേച്ച് കൊടുക്കും. എനിക്ക് അവിടെയാണ് എപ്പോഴും മുടി കൊഴിച്ചിൽ വരുന്ന സമയത്ത് അവിടെയാണ് കേട്ടോ മുടി കൊഴിയുന്നത്. അപ്പോൾ ഞാൻ ആ കൈ ഉണ്ടായിരുന്നത് വെറുതെ അവിടെ ഒന്ന് ഞാൻ ഇത് തടവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തടവി കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കൂ, ഒന്നുമില്ല, സ്റ്റിക്കി ആയിട്ടൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി രാത്രി കിടക്കുന്ന സമയത്ത് ഇങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും നാളെ രാവിലെ നാളെ പാക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്, ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടാകുമ്പം, സോറി തണിഞ്ഞിട്ടാകുമ്പം ഞാനത് നാളെയാണ് ചെയ്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പിറ്റത്തെ ദിവസം ഞാനിത് കുപ്പിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എനിക്കുള്ളത് രണ്ട് പേർക്കുള്ളതുണ്ട് കേട്ടോ, മോൾക്കും കൂടിയുള്ളതുണ്ട്. അപ്പോൾ ഞാൻ എനിക്കുള്ളത് എടുത്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത് നമുക്കിത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഷാമ്പുവോ കാര്യങ്ങളോ ഒന്നും ചേർ ചെയ്യാണ്ട് നമുക്കങ്ങനെ തന്നെ തലയിൽ തേച്ചിട്ട് വെറുതെ കഴുകി കളഞ്ഞാൽ മതി. ജസ്റ്റ് നമ്മൾ സാധാരണ പോലെ ഒരു ഇത്തിരി എണ്ണ തലയിൽ തേച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു ജെല്ല് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതേ ജെല്ല് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് തേച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അടുക്കളയിൽ നിന്ന് തന്നെ, ബാത്റൂമിൽ വെളിച്ചമില്ലാത്തതാണ് അടുക്കളയിൽ നിന്ന് തന്നെ കാണിച്ചു തരുന്നതാണ്. അത് മാത്രമല്ല ഒറ്റ കയ്യിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ക്യാമറ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യുമ്പോൾ ആവില്ല. നമ്മളിത് തലയോട്ടിയിലാണ് മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. മുടിയൊക്കെ നന്നായിട്ട് വകച്ചെടുത്തിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ എനിക്ക് ശരിക്കും തേക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് തേച്ചിട്ട് അങ്ങനെ ഒരു അരമണിക്കൂർ കഴിയുമ്പം കഴുകി കളയുന്നതാണ് കേട്ടോ. അപ്പം നല്ല ബെസ്റ്റ് ഹെയർ ജെല്ലാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ എന്തായാലും ഞാൻ ഇതാണ് ഇപ്പം കുറച്ച് നാൾ കൊണ്ട് തേക്കുന്നത് കേട്ടോ. എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മുടി നീളം വെക്കാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.